ഇത് സ്ട്രോവിൽ നടക്കുകയാണ്. ഇത് സെൽഫി. പക്ഷെ അവൻ എന്നെ അവനെന്നെ കുത്തും. സെൽഫിയാണ് സെൽഫി. സെൽഫി കാണാൻ പറ്റുമെന്നറിയില്ല. ആണോ? അപ്പടി സംഭാഷണം കിട്ടുമെന്നറിയില്ല. അതാ ഇറക്കി വിടറോ. അയ്യോ, ഒക്കെ നീ കാണിച്ചു വെച്ചാ നീ. ഉം, ഇറങ്ങിയോ? ഇതൊക്കെയാണ് നീ കാണിച്ചു വെച്ചാ. ഇങ്ങോട്ടോ വാ. അയ്യോ. ഏ
അതിനാ കവറ്.
ആ കവറ് നിന്റെ അങ്ങോട്ട് തരാൻ കവറ്. ആ എനിക്കറിയാം, എനിക്കറിയാം എടാ, നീ പറയണ്ട, എനിക്കറിയാം. ആ ആ മണ്ടനൊന്നും പറഞ്ഞു കൊടുക്കടാ, അവനൊന്നും പറഞ്ഞു മനസ്സിലാക്കി ചെല്ല്.
ഓ കൊടയും.
ഓയേ മോനെ, ചായ കുടിക്കണ്ടടാ. ഐശ്വര്യമായിട്ട് പൊളിക്കുന്നു. ക്യാമറയിൽ നോക്കിയിട്ട് എന്നെ ആദ്യമായിട്ട് വിളിച്ചാണ്. അത് ദേഷ്യം കണ്ട, ഞാനേ ക്യാമറ മര്യാദക്ക് എടുക്കണമെന്ന് പറഞ്ഞ എൻ്റെ ദേഷ്യം. ആ വാഷിംഗ് മെഷീനൊക്കെ പൊളിച്ച് അടുക്കി വെച്ചിരുന്നതിനാണെന്നറിയാമോ? ഏ എന്നോടുള്ള ദേഷ്യം തീർക്കണാണ്, അല്ലാതെ നന്നാക്കാൻ വേണ്ടിയല്ല. ഞാൻ പറഞ്ഞാണ് അത് വീഡിയോ ഷൂട്ട് ചെയ്താ അത് നന്നാക്കണ ഒരു വീഡിയോ ആക്കി ഇടാം. ഒരു ഒരു മില്യൺ ആളുകൾ കാണും, അത് അവരുടെ സ്വന്തം വാഷിംഗ് മെഷീൻ നന്നാക്കുകയും ചെയ്യും. ഇനി ഞാൻ പറഞ്ഞു, പക്ഷെ കേട്ടില്ല. വാ നമുക്ക് ചായ കുടിക്കാം. റഹിമാനെ വാടാ, ചായ കുടിക്കാം. ഞാനൊക്കൊന്ന് ചായ നോക്കൊന്ന്, ഞാൻ കുടിക്കാൻ പോണ്ട. ബാക്ക് ലൈറ്റ് ഓണാക്കണം. ഏ
എടുത്ത് പഠിച്ചോ, എടുത്ത് പഠിച്ചോ.
അയ്യോടാ, എടുത്തു പഠിക്കാൻ എന്നോട് എടുത്തു പഠിക്കാൻ ഞാൻ തൊടുള്ളവളും
അതാ നമ്മളിനി ചെയ്തിട്ട്
തൊടരുത് കേട്ടോ, തൊട്ടു പോയേക്കരുത്, തൊട്ടാൽ നശിക്കും
നമ്മളിനി തൊട്ട് കഴിഞ്ഞിട്ട് നശിച്ചു എന്നുള്ള പേര് മറ്റേ ക്യാമറ ഞാൻ നശിപ്പിക്കും.
കേട്ടാ. അതെ, ഒന്ന് ആലോചിച്ച് നോക്കണം.
വേറെ ഉണ്ടായിരുന്നു. ഇതെവിടുന്ന വന്നത്? എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് അടിയിട്ടാ വേറെ നല്ല വെള്ളം.
നമ്മളിവിടെ നോക്കട്ടോ, നോക്കിയാൻ കണ്ടാ കാണിക്കണ്ട. ഇന്നലത്തെ എൻ്റെ അതേപടിയാണ്. എന്നെ എന്തിനാ ഇങ്ങനെ വീഡിയോ എടുക്കണേ?